നമ്മുടെ ക്രൈസ്തവ പാരമ്പര്യ അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും മനോഹരവും അർത്ഥപൂർണവുമായ തിരുനാൾ ദിനങ്ങളിൽ ഒന്നാണ് ഓശാന ദിനം. ദൈവജനം ഒരുമിച്ച് എല്ലാവരുടെയും കൈകളിൽ കുരുത്തോലയുമേന്തി ഓശാനയുടെ പാട്ടുപാടി ദേവാലയത്തിലേക്ക് വരുന്നത് കാണുവാൻ വളരെ മനോഹരമാണ്. ഓശാന ദിനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, വർഷത്തിൽ തന്നെ ഏറ്റവും അധികം വിശ്വാസികൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ദിവസങ്ങളിൽ ഒന്നാണ് ഈ ദിനം. സുവിശേഷങ്ങളും നമ്മളോട് പറയുന്നത് ഓശാന ദിനത്തിൽ കർത്താവിന് സ്തുതി പാടുവാൻ ഒത്തിരി ജനങ്ങൾ ഉണ്ടായിരുന്നു. ആ കാലത്ത് രാജാക്കന്മാർ യുദ്ധത്തിന് പോയി വിജയിച്ചു വരുമ്പോൾ ആ രാജാവിന് വേണ്ടി ആ രാജ്യത്തെ ജനങ്ങൾ ഒരുക്കുന്ന ഒരു പ്രൗഢഗംഭീരമായ സ്വീകരണമുണ്ട്. അതേ ആവശ്യ ആവേശത്തോടെയാണ് ക്രിസ്തുവിനെ ജനം ജെറുസലേമിലേക്ക് ആർപ്പുവിളികളോടും കാഹളനാദത്തോടും മരച്ചില്ലകൾ വീശിയും മറ്റുമായി സ്വീകരിച്ചത്. ജനം എന്താണ് ഇത്ര ആവേശത്തോടെ ക്രിസ്തുവിനെ സ്വീകരിച്ചതെന്നറിയാമോ? ആ കാലത്ത് യഹൂദര് റോമൻ രാഷ്ട്രീയ അധികാരത്തിൻ്റെ കീഴിലായിരുന്നു. സ്വന്തമായി ഒരു രാജാവോ അവരുടേതായ രാജ്യമോ അവർക്കില്ലായിരുന്നു അന്ന്. അതുകൂടാതെ റോമൻ സാമ്രാജ്യം കടുത്ത നികുതി യഹൂദരിൽ നിന്ന് പിരിക്കുകയും ചെയ്തു. ഒരു കാലത്ത്, അതായത് ദാവീദിൻ്റെയും സോളമൻ്റെയും ഒക്കെ കാലത്ത് ഇസ്രായേൽ ജനത്തിനുണ്ടായിരുന്ന ആ പഴയ പ്രതാപവും മഹത്വവും യഹൂദർക്കിന്ന് നഷ്ടപ്പെട്ടു. ഒരിക്കൽ അവർ ബാബിലോണിൻ്റെ അടിമത്തത്തിൽ ആയിരുന്നത് പോലെ വീണ്ടും യഹൂദരല്ലാത്ത മറ്റു ദേശക്കാരുടെ കീഴിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥ. എന്നാൽ യഹൂദർ പ്രത്യാശ വെച്ചിരുന്ന ഒരു കാര്യമുണ്ട്, ഒരു രക്ഷകൻ അവർക്കായി വരും. അവൻ ഇസ്രായേലിനെ റോമൻ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രമാക്കി അങ്ങനെ ആ പഴയ പ്രതാപത്തോടെയുള്ള ഇസ്രായേൽ രാജ്യത്തെ വീണ്ടും ഒരു ശക്തനായ രാജാവിൻ്റെ കീഴിൽ. ക്രിസ്തുവിൻ്റെ മൂർച്ചയേറിയ വാക്കുകളും ശക്തമായ പ്രവർത്തനങ്ങളും അത്ഭുതങ്ങളും ധീരതയും കണ്ട ജനം ഇവൻ തന്നെയാണ് അവർ കാത്തിരുന്ന ആ രാഷ്ട്രീയ വിമോചകൻ അല്ലെങ്കിൽ വിപ്ലവകാരി എന്ന് ഉറപ്പിച്ചു. ഇവിടെ ജനങ്ങൾ ക്രിസ്തുവിനെ കണ്ടത് ഒരു രാഷ്ട്രീയ വിപ്ലവകാരിയായിട്ട് മാത്രമാണ്, റോമാക്കാരുടെ ചങ്ങലകൾ പൊട്ടിച്ചെറിയുന്ന ഒരു വിമോചകൻ. അതുകൊണ്ടാണ് ജനങ്ങൾ ക്രിസ്തുവിനു വേണ്ടി അത്ര പ്രൗഢഗംഭീരമായ സ്വീകരണം ഒരുക്കിയത്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. മിശിഹ ആരാണെന്നും അവൻ നൽകുന്ന രക്ഷ എങ്ങനെയുള്ളതാണെന്നും ഈ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ക്രിസ്തുവിൻ്റെ പ്രസംഗ പ്രസംഗങ്ങളിൽ അവൻ പറഞ്ഞ ദൈവരാജ്യ സ്ഥാപനത്തെ ഈ ജനങ്ങൾ എടുത്തത് ഒരു ദേശീയ അല്ലെങ്കിൽ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഇവിടെ ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും കാലം കൂടെയുണ്ടായിരുന്ന ക്രിസ്തുവിൻ്റെ പഠനങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം കണ്ട് ജീവിച്ച ശിഷ്യന്മാർക്ക് പോലും അവൻ ശരിക്കും ആരാണെന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു.
അതിനൊരു ഉദാഹരണമാണ് ക്രിസ്തു ശിഷ്യന്മാരോട് തൻ്റെ മരണത്തെപ്പറ്റി പ്രവചിക്കുമ്പോൾ പത്രോസ് ദേഷ്യപ്പെടുന്നത് കാണാം. അവൻ്റെ മനസ്സിൽ ക്രിസ്തു ഇസ്രായേലിനെ മോചിപ്പിക്കുവാനും ഭരിക്കുവാനും പോകുന്ന ശക്തനായ വിപ്ലവകാരിയായ ആ രാജാവാണ്. ഇനി ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തോടടുക്കുമ്പോൾ ഇത് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. അവൻ്റെ കൂടെ ആരുമില്ല, കുറച്ച് ഭക്തസ്ത്രീകൾ മാത്രം. ഉറ്റവരായി കൊണ്ടു നടന്ന ശിഷ്യന്മാരും ഓടിപ്പോയി. ഓശാന പാടിയ ആ ജനം ഇപ്പോൾ അവൻ്റെ മരണത്തിനായി ആർത്തു വിളിക്കുകയാണ്. കുരിശിൽ കിടന്ന് ക്രിസ്തു തന്നെ ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, കർത്താവെ, ഇവരോട് ക്ഷമിക്കണമേ, കാരണം ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ക്രിസ്തു പറയുന്ന ഈ അറിവില്ലായ്മ പലതാണ്. അവൻ അവർക്കായി ഒരുക്കിയ ആ വലിയ ആത്മീയ വീണ്ടെടുക്കലിനെ, രക്ഷയെക്കുറിച്ചില്ല കുറിച്ചുള്ള അറിവില്ലായ്മ, ദൈവ രാജ്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ. ഈ അറിവില്ലായ്മയിൽ നിന്നുകൊണ്ടാണ് അവർ അന്ന് ക്രിസ്തുവിനായി ഓശാന പാടിയത്. രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ഇന്ന് നമ്മൾ ഓശാന ആചരിക്കുമ്പോൾ നമ്മൾ പലരും ചിന്തിക്കുന്നത് അന്നത്തെ ആ ഓശാനയുടെ തനി ആവർത്തനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ഈ ഓശാന എന്ന്. പക്ഷേ അല്ല, അന്ന് ഇസ്രായേൽ പാടിയ ആ മനസ്സോടെയോ മനോഭാവത്തോടെയോ അല്ല നമ്മൾ ഇന്ന് ക്രിസ്തുവിനായി ഓശാന പാടുന്നത്. അന്ന് അവർക്ക് കൃത്യതയോടെ മനസ്സിലാക്കാൻ കഴിയാതെ പോയ ക്രിസ്തുവിനാൽ സ്ഥാപിക്കപ്പെട്ട ദൈവരാജ്യത്തെ അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കി നമ്മൾ അവന് വേണ്ടി വീണ്ടും ഓശാന പാടുകയാണ്. ക്രിസ്തുവിലൂടെ കൈവരുന്ന രക്ഷയെ ശരിയായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവൻ്റെ മരണത്തോടും ഉത്ഥാനത്തോടും ചേർന്ന് ക്രിസ്തുവിനെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ്. മരണത്തെ തോൽപ്പിച്ച് ഉദ്ധിതനായ ക്രിസ്തുവിന് വേണ്ടിയാണ് നാം ഇന്ന് ഓശാന പാടുന്നത്. ലോകചരിത്രം ഒത്തിരി രാജാക്കന്മാരെയും നേതാക്കന്മാരെയും മറ്റു പല പ്രഗത്ഭരായ മനുഷ്യരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ ക്രിസ്തുവിനോളം ലോകത്തെ സ്വാധീനിക്കാൻ സാധിച്ച ഒരാളെ പോലും നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല. കാരണം മനുഷ്യൻ മഹത്വത്തെ നിർവചിക്കുന്ന മാനദണ്ഡങ്ങളെല്ലാം കീഴ്പേ മറിച്ച് അവയ്ക്കെല്ലാം വിപരീതമായി പ്രവർത്തിച്ച് ശ്രേഷ്ഠനും മഹത്വപൂർണനുമായി മാറിയവനാണ് ക്രിസ്തു. അവൻ ഏതെങ്കിലും സാമ്രാജ്യങ്ങളോ രാജ്യങ്ങളോ ഭരിച്ചിട്ടില്ല. എങ്കിലും ചരിത്രത്തിൽ അവൻ രാജാതിരാജൻ എന്ന് വിളിക്കപ്പെടുന്നു. അവൻ കൊട്ടാരത്തിലോ മണിമാളികകളിലോ താമസിച്ചിട്ടില്ല. എന്നിട്ടും അവൻ നമ്മൾ അവനെ പ്രഭു എന്ന് വിളിക്കുന്നു. അവൻ സ്വന്തമായി അവന് സ്വന്തമായി സൈന്യമോ യുദ്ധ ഉപകരണങ്ങളോ ഒന്നുമില്ലായിരുന്നു. അവനൊരു സൈനിക യുദ്ധമോ സൈനിക നീക്കമോ ഒന്നും നടത്തിയിട്ടില്ല. പക്ഷേ രാജാക്കന്മാർ അവനെ ഭയപ്പെട്ടു. അവസാനം അവൻ ലോകത്തെ മുഴുവൻ കീഴടക്കി. മനുഷ്യൻ അവനെ കൊന്നിട്ടും അവൻ ഇന്നും ജീവിക്കുന്നു. കാരണം അവൻ്റെ രാജ്യം അവൻ സ്ഥാപിച്ചത് ഈ ലോകത്തിലല്ല, നമ്മുടെ ഹൃദയങ്ങളിലാണ്.
നമ്മുടെ ഹൃദയങ്ങളിൽ രാജാവും രക്ഷകനും നാഥനും സർവശക്തനുമായി മാറിയ ക്രിസ്തുവിനാണ്, അവൻ്റെ നാമത്തിനാണ് ഇന്ന് നാം ഓശാന പാടുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ രാജാവും നാഥനും രക്ഷകനുമായി ഇന്നും അവൻ വസിക്കുന്നു. ക്രിസ്തുവിൻ്റെ നാമവും വചനവും ജീവിതവും കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഇന്ന് ക്രിസ്തുനാമം ശക്തി ക്ഷയിച്ചവർക്ക് ശക്തിയാണ്, വേദനിക്കുന്നവർക്ക് ആശ്വാസമാണ്, അത് വീണവരെ താങ്ങി നിർത്തുന്നതാണ്. ആ ഏകരക്ഷകന്, രാജാതിരാജന്, അവനു വേണ്ടിയാണ് നാം ഇന്ന് ഓശാന പാടുന്നത്. സ്നേഹമുള്ളവരെ, ഇന്ന് നാം ഈ ഓശാന തിരുനാൾ ആചരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ മഹത്വത്തെയും ശ്രേഷ്ഠതയെയും തിരിച്ചറിഞ്ഞായിരിക്കണം അവനു വേണ്ടി ഓശാന പാടുക. ആ ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ തിരിച്ചറിഞ്ഞവർ ഒരിക്കലും അവനെ ഉപേക്ഷിക്കുകയില്ല. അന്ന് ഓശാന പാടിയ ആ ജനക്കൂട്ടത്തെ പോലെ പിന്നീട് ഒരിക്കലും അവനെ ഉപേക്ഷിച്ച് ഓടിപ്പോകില്ല. എളിമയുടെ രാജാവായ, സ്നേഹത്തിൻ്റെ രാജാവായ, കരുണയുടെ രാജാവായ, പ്രതീക്ഷയുടെ രാജാവായ ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ നാഥനും ശരണവും ആശ്വാസവുമാക്കി എന്നും എപ്പോഴും എവിടെയും ക്രിസ്തുവിന് ഓശാന പാടി അവിടുത്തോട് ചേർന്ന് നിന്ന് അവൻ നൽകുന്ന സമാധാനത്തെ അനുഭവിച്ച് എളിമയിൽ അടിയുറച്ച്, സ്നേഹത്തിൽ അടിയുറച്ച്, വിശ്വാസത്തിൽ അടിയുറച്ച് നല്ല ക്രിസ്ത്യാനികളായി തീരുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായുള്ള കൃപയ്ക്കായി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.